മണിക്കുത്ത, നീ സ്കൂളിൽ പോവാ?
എന്തേ? ആ, അയ്യോ ഞാനൊന്നുമില്ല.
ഇന്ന് പോന്തതാ ഇവിടെ കളിക്ക.
വേണമെങ്കിൽ അച്ഛനോണ്ട് സ്കൂളിലേക്ക് വന്നോ? അവിടെ കൊറേ കുട്ടികളുണ്ട്, നമുക്ക് അവിടെ കളിക്കാം.
ഡാ മോനെ, എട്ടരയ്ക്കുള്ള മിഷ ബസ് പോയാ?
ഏ പോയിട്ടില്ലാത്ത പോയിട്ടില്ല. തൃശ്ശൂർ കൊള്ളല്ലേ? ഇപ്പൊ വരൂട്ടാ, അവിടെ തന്നെ നിന്നോ, ഇപ്പൊ വരൂട്ടാ.
ആ ആ
ചേട്ടാ, തൃശ്ശൂർ കൊള്ള ബസ്സിന് വേഗം കേറിക്കോട്ടാ, കേറിക്കോ കേറിക്കോട്ടാ.
ഒന്ന് പോടാ ചക്ക, നിന്നോടൊക്കെ വഴി വെച്ചാ എന്നെ വേണം തല്ലാൻ.
ഡാ കണ്ണ, നിനക്ക് വിശപ്പൊന്നുമില്ലേ? കളി നിർത്തിയിട്ട് വന്ന് ചോറിനാ നോക്ക്. ഡാ, ഇപ്പൊ ചമ്മന്തിയുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞാ അതും ഉണ്ടാവില്ല. അച്ഛന് പണി കുറവാ. ഡാ, കൈ കഴുകിയില്ല അല്ലേ?
ഞാൻ കഴിയില്ല, എന്റെ കഴിയുമ്പോ ഒന്നുമില്ല.
ഇനി കൈ കഴുകാണ്ട് ഓരോ അണുക്കളൊക്കെ വയറ്റിൽ കയറ്റിയിട്ട് വല്ല അസുഖം ഉണ്ടാക്കിക്കോ.
ഡി വസന്ത, ഇപ്പൊ എല്ലാ പണിക്കും ബംഗാളികളായി.
ഉം
ഇങ്ങനെ പോയി കഴിഞ്ഞാ പട്ടിണി എടുക്കേണ്ടി വരും. എന്തായാലും ഞാൻ ആ മാധവന്റെ വീട് വരെ പോയിട്ട് വരാം. വല്ല പണിയും കിട്ടുമെന്ന് നോക്കട്ടെ.
ചേട്ടൻ വിഷമിക്കാണ്ടിരിക്കെ, പണി എന്തെങ്കിലും ശരിയാവാണ്ടിരിക്കില്ല. എന്തായാലും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോ.
നിങ്ങ കഴിച്ചോ, എനിക്ക് വേണ്ട.
അച്ഛ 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 അച്ഛൻ പോയി വരുമ്പോ എനിക്ക് എനിക്ക് ബോന്ധം എത്തും തരുമോ? ബോന്ധം എന്നാ എനിക്ക് ഭയങ്കര കൊതിയാണ് അച്ഛ.
നീ ആദ്യം മര്യാദയ്ക്ക് അവിടെ പോയിരുന്ന ചോറിന് ബോണ്ടയുടെ കാര്യം പിന്നെ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, അവരുടെ വീടിനെ കല്ലെറിഞ്ഞു മറ്റവരുടെ വീടിന്റെ പൂന്തോട്ടം കേടാക്കിന്നൊക്കെ ആരെങ്കിലും ഇവിടെ പരാതി പറഞ്ഞ മിന്നാന്ന് കിട്ടിയത് ഓർമ്മയില്ലേ? അതുപോലെ ആയിരിക്കില്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ഒരുത്തി ചെന്നിരുന്നോ?
അച്ഛനല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ല, എല്ലാവർക്കും നേരെ പറ്റാ. എനിക്ക് വേണ്ട വേണ്ട ഒന്നും വേണ്ട.
നീ എന്തിട്ടൊക്കെയാടാ അച്ഛനോട് പറയണ്? ചേട്ടാ ആ പണിയുടെ കാര്യത്തിന് പോയിട്ട് വാ.
ശരിയടി, ഞാൻ പോയിട്ട് വരാം.
ഡാ ഇങ്ങടാട്ടാ, കൈ പറിച്ചിട്ട് പാടില്ല പന്നി. വലിക്കടങ്ങട്.
ഒതുങ്ങുന്നേ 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 ഒതുങ്ങുന്നേ. ആരും കാണാതെ വന്ന് ഞാനും നോക്കൂളിക്ക് നിന്റെ വേഗം തരാ.
ആ. Boom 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 boom.
ഡാ കണ്ണാ, ഇങ്ങോട്ട് വന്നേറാ.
എന്ത് എന്തിനാ വിളിച്ചേ? മനുഷ്യൻ ഇവിടെ നേരം വീട്ടിൽ പോവാ. കാര്യം പറയ്, എനിക്ക് വേഗം പോണം.
അവിടെ ഇരിക്കട കണ്ണാ.
ഡാ, നീ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയില്ലേ?
ഡാ കണ്ണാ, നീ എവിടേക്കണ്ട പോണേ? അവിടെ ഞാൻ ഇങ്ങോട്ട് വാടാ.
ഡാ, നീ ചൂടാവല്ലേ?
ഡാ, നിനക്ക് കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ അല്ലടാ, നീ എവിടെ ഇരിക്കടാ?
ഡാ നീ ഇങ്ങോട്ട് വാടാ. നീ ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കടാ.
അത് വിട് വിട്, എനിക്ക് പോവാ.
ഇരിക്കി, നീ ഇരിക്കി, ഇരിക്കി. ഞാൻ സൂത്രം കാണിച്ചത്, നീ ഇരിക്കി. ഡാ നമുക്ക് അടിച്ച് പൊളിക്കാം. നിനക്ക് ഉഷാറാവണ്ടാ.
മനസ്സിനെപ്പോഴും സന്തോഷം കിട്ടണതാ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒക്കെ നിനക്ക് പഠിപ്പിച്ചരാടാ.
നീയേ നീ ഒരു കാര്യം ചെയ്യ്. ആദ്യം നീ ഈ തുള്ളി കടിച്ചിരുന്ന എന്നിട്ടൊരു കാര്യണ്ട് കണ്ണാ, നീ പിടിക്കണത്
നീ കുടിച്ചോക്ക് കണ്ണാ, കുടിക്ക് നല്ലണ്ട കണ്ണാ, ബെസ്റ്റിന്റെ ശരീരത്തിന് നല്ലണ്ട.
കുടിക്ക്
കുടിക്ക് കുടിക്ക്
പറ്റും.
കുടിക്ക്, ആ ആ കുടിക്ക്
ഞാനൊന്ന് നോക്കട്ടെ. കുടിക്ക
കുടിക്കറ കുടിക്കറ നീ
കുടിക്കട, അങ്ങോട്ട് കുടിക്കടാ നീ, അങ്ങോട്ട് കുടിക്ക്,
കുടിക്കറ കുടിക്കറ കുടിക്കറ.
കുടിക്കറ.
മുഴുവൻ കുടിക്ക്.
ഇതും കൂടി ആയെങ്കിലാ നിനക്കൊരു ഉഷാറും ഇങ്ങോട്ട് വരുള്ളൂടാ.
ഇതൊന്ന് വലിച്ചു നോക്കിരപ്പ.
നന്നായി വലിക്കറാ, ഉള്ളിലേക്ക് വലിക്കറാ, വലിക്ക്. ആദ്യ ചുമയൊക്കെ കാണോടാ.
ആ അതാദ്യായിട്ടാ കാരണം എന്താ ചുമക്കണേ കണ്ണാ.
ഇവനെ ഒരു സാധനത്തിന്റെ കുറവും കൂടി ഉണ്ട്. ഡാ കണ്ണ, ഇതൊന്ന് കണ്ടു നോക്കിയേ.
ആ അപ്പത്തെ ചേച്ചില്ലേ, എന്തിട്ട് മുതല് ഇതിൽ കാണുന്ന പോലെയൊക്കെ ചെയ്തൂടെ? ഡാ, നിന്റെ വീടിനടുത്തുള്ള സുമ ചേച്ചി എന്തിട്ട് മുതല് ഈ ഫോണിൽ കാണുന്ന പോലെ ചെയ്തു നിനക്ക്?
ഇതൊക്കെ ഇനി എന്നുണ്ടാ നീ പഠിക്കണേ? ആ നിനക്കിപ്പ എന്തെങ്കിലൊക്കെ തോന്നുന്നുണ്ടാവല്ലേ കണ്ണാ?
ആ അവളിപ്പോ ദേ ജോലിക്ക് വരുന്നുണ്ടാവും.
ഓ അവന് നാണൊക്കെ വരുണ്ടാ.
കള്ള ചേച്ചിക്കണ.
ഓ.
എന്താ കണ്ണാ നീ ഇവിടെ? ഏ, എന്താ നിനക്കൊരു ഭാവമാറ്റം? എന്താ നിനക്ക് പറ്റിയേ? എന്താ നീ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കണേ? നിന്റെ നോട്ടൊന്നും അത്ര ശരിയല്ലല്ലോ.
എന്റെ ചേച്ചി, എനിക്ക് നിന്നെ കണ്ടിട്ട് ഓരോന്നൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്.
എന്ത് ചെയ്യാൻ? നീ മാറി, ഞാൻ പോട്ടെ. നിന്നോട് വഴിന്ന് മാറാനല്ലേ പറഞ്ഞേ? ഏയ്, നീ എന്താ കാണിക്കാൻ? വിട്, വിടടാ, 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 നീ വിട്. എന്റെ കയ്യിന്ന് വിടടാ, കൈ വിടാൻ പോടാ നീ. ആ പൊട്ടൻ ചെക്കൻ കൊറേ നേരമായി എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നെ ഒന്ന് രക്ഷിക്കണം.
പോടാ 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 പോടാ.
അമ്മ
എവിടെയായിരുന്നു ഇതുവരെ നീ? ഏ, എന്തുട്ടായിരുന്നു എന്നൊരു മണം?
ഒരുപാടില്ല, ബസ്സിന് പാടില്ല, എന്തോരത്തിന്റെ ആളാ.
അവിടെ ഇത്തിരി ചോറിരിപ്പുണ്ട്, വേണമെങ്കിൽ അത് പോയെടുത്ത് കഴിക്ക്. നാട് മുഴുവൻ തെണ്ടിട്ട് വന്നിരിക്കുക. അച്ഛൻ വരുമ്പോ കിട്ടിയത് മേടിച്ചോ.
ഡി വസന്ത, ആ കുരുത്തങ്ങടെ തള്ളിച്ചക്കൻ എന്തിടി?
ആര് നമ്മുടെ കണ്ണനാ?
അല്ലാണ്ട് ആര്? ആ തള്ളിച്ചക്കൻ തന്നെ ഒരു നിലയ്ക്കും ജീവിക്കാൻ സമ്മതിക്കില്ല, ഒരു തൊയിലും തരില്ല. ആ മോട്ടലും കാട്ടിയാ അവിടെ പറഞ്ഞാൽ അടിച്ചു പൊളിക്കേ.
എന്താ കാര്യം? എന്താ?
കണ്ണാ, ഇത് പുറത്തേക്ക് ഇറങ്ങടാ.
എന്താ? എന്താ എന്താ?
തള്ളി ഇറങ്ങടാ പുറത്തേക്ക്. ഞാൻ സോമനെ എന്തുട്ടല്ല കാട്ടിയാ അവളെ എന്തിന്റെ കാടണ്ടാ?
വേണ്ട ഏട്ടാ, വേണ്ട.
അവളെ കയറി പിടിച്ചോടാ.
എന്താ ഏട്ടാ, വേണ്ട
തല്ലല്ലേ തല്ലല്ലേ
നിന്നെ തല്ലി കൊല്ലോടാ.
വേണ്ട, അടിക്കണ്ട,
എന്നെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലടാ.
തല്ലല്ലേ.
വേണ്ട.
എന്നെ പറഞ്ഞത് ഒരു കാര്യം ഒരു കാര്യമില്ല.
കൊല്ലല്ലച്ചാ,
എന്നാ പറഞ്ഞേ, ഞാൻ എത്ര പറഞ്ഞടാ, എത്ര തല്ലിട്ടാ നിനക്ക്?
വേണ്ട ഏട്ടാ, വേണ്ട, തല്ലണ്ട, വേണ്ട, വേണ്ട, മതി മതി, നിർത്ത്, വേണ്ട,
നായ ഞാൻ സുമേനെ എന്തുട്ടാ ചെയ്ത? സുമേനെ കയറി പിടിച്ചൂലേ? നിനക്ക് എന്തിന്റെ കേടണ്ടാ?
മതി, മതി, നിർത്ത്
കൊല്ലല്ലച്ചാ,
പറയടാ പറയടാ തണ്ടി.
ഏട്ടാ, വേണ്ട, മതി, നിർത്ത്, മതി, നിർത്ത് ഏട്ടാ, മതി,
നീ നീ ചെയ്യടോ, ഇനി ചെയ്യടോ, തല്ലിക്കൊല്ലൂടെ.
കൊല്ലല്ലച്ചാ,
മതി.
പറയടാ തണ്ടി.
കൊല്ലല്ലച്ചാ.
ഈ മന്ദബുദ്ധി നമ്മളെ ജീവിതത്തിൽ വന്ന് പിറന്നപ്പോ ഇല്ലാതായത് നമ്മളെ മനസ്സമാധാന.
അമ്മ, അച്ഛ, അമ്മ, ഞാൻ ജനിച്ചപ്പോ തൊട്ട് നിങ്ങൾക്കൊരു സന്തോഷം തരാൻ എനിക്കായില്ല അച്ഛ. നിങ്ങളുടെ ജീവിതത്തിൽ ഞാനൊരു ശല്യമായി. എന്നെ കൊന്നു കളയച്ച, കൊല്ലച്ച അച്ഛ, എന്നെ കൊല്ലച്ച.
എടീ വസന്ത, ആ സഞ്ചി ഇങ്ങോട്ട് എടുത്താ. ആ കുഞ്ഞുകുട്ടന്റെ കടയിൽ പോയിട്ട് എന്തായാലും വാങ്ങിയിട്ട് വരാം.
ശരിയേട്ടാ.
എടാ മരക്കൂത്ത, നീ എന്തേ ഒന്നും മിണ്ടാണ്ട് പോണേ?
ചേട്ടൻ എന്നോട് ഒന്നും മിണ്ടണ്ട. എന്റെ അച്ഛനമ്മയും പറഞ്ഞിട്ടുണ്ട് ചേട്ടന്റെ പൊട്ട സ്വഭാവമാണ്. എനിക്ക് ചേട്ടനെ പേടിയാ. ഞാൻ പോണ്.
എടാ മരക്കൂത്ത, മണിക്കൂട്ട, നീ എന്നെ വിഷമിപ്പിക്കല്ല. എനിക്ക് ആകെയുള്ള കൂട്ടുകാരൻ നീയാണ്. നീയും എന്നെ ഒറ്റപ്പെടുത്തരുത്.
ചേട്ടൻ എന്നെ വിട്ടേ, എനിക്ക് ചേട്ടനെ പേടിയാ. ഞാൻ പോണ്.
മണിക്കൂട്ട, നിക്ക് മണിക്കൂട്ട, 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 നിക്ക് മണിക്കൂട്ട. മിഠായിട മിഠായി തരാ, നിക്ക് നിക്ക് മണിക്കൂത്ത, മിഠായി തരാ, നിക്ക് നിക്കണോ മണിക്കൂട്ട, നിക്ക് മണിക്കൂട്ട, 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 നിക്ക് മണിക്കൂട്ട, മിഠായി മിഠായി,
ഡാ, അവനെന്താ കുട്ടീനെ ഓടിത്തിന്? ഇന്നലെ ആ പെണ്ണിനെ ഓടിത്തിയവൻ. അവന്റെ ഓട്ടം കണ്ടിട്ട് അവൻ ആ കുട്ടീനെ കൊല്ലോ.
അവൻ അതിന്റെ പിന്നാലെ തന്നെ ഓടണേ. അവനെന്തിന്റെ കിടന്നാവോ?
നിക്ക് മണിക്കൂട്ട, മണിക്കൂട്ട.
നീ എന്തിനാ പേടിക്കണേ? ഞാനില്ലേ ചക്കര. നീ പേടിക്കണ്ട, വായോ വാ.
അപ്പ അന്നിനെ കാണാനില്ലല്ലോ.
എവിടെ പോയി കിടക്കണാവോ?
ആ അതെ,
ദേ വന്നല്ല.
അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കാൻ നിന്നോട് പറഞ്ഞത് കേട്ടോ. നീ ഓട്ടങ്ങളോ.
ആ എവിടുന്ന് കിട്ടിയടനെ?
ആ പൊട്ടനെ ഓടിച്ചണ്ട നമ്മുടെ വലയിൽ വന്ന് കുടുങ്ങിയത്.
ഏ വാശി പിടിക്കല്ലേ മോനെ, ഇങ്ങോട്ട് വാടാ. എന്നെങ്ങാണ്ട് കിട മോനെ, മാമ നിനക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചടാ, മിണ്ടാണ്ട് കിടാ.
ചേട്ടാ, നിങ്ങൾ അറിഞ്ഞാ വടക്കേ കാട്ടിലൊരു കുട്ടീനെ കൊന്നിട്ടിരിക്കുന്നുണ്ട്.
മോനെ കുട്ടാ,
അയ്യോ കുട്ടാ മോനെ.
എന്താ കണ്ണ്? അയ്യോ അയ്യോ.
ആ ഇവിടെ വന്നിരിക്കില്ലടാ നിങ്ങള്. അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
ഓടിക്കടാ, ഓടിക്കടാ, ഓടിക്കടാ.
നിക്കടാ.
എവിടാ അവനെ ഇറക്കി വിടറാ.
വാലെടുക്കടാ, വാലെടുക്കടാ. കുട്ടീനെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയാ കൊല്ലൂടാ എന്നെ.
തുറക്കാൻ പറ അവനോട്. ഒരു എട്ടും പൊട്ടും തിരിയാത്ത കുട്ടീനെ അവൻ എന്താ കാണിച്ചേ?
ഒരു വാലെടുക്കീ, വാലെടുക്കടാ, തുറക്കടാ നീ.
തുറക്കാനാ ചവിട്ടി പൊളിക്ക്.
കുട്ടീനെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയാ ചവിട്ടി പൊളിക്കടാ വാതില്.
എന്താ അവൻ വാതിൽ തുറക്കില്ല? വീട് മണ്ണെണ്ണ തീ കൊടുക്കാടാ നമുക്ക്.
തുറക്കടാ നീ.
വാതിൽ തുറക്കടാ, തുറക്കേ.
കുട്ടീനെ അവൻ വന്നിട്ട് പുറത്തേക്ക് കടാ, തുറക്കടാ നീ. ചവിട്ടി ഞാൻ പൊളിക്കും വാതില്.
തള്ളി പൊളിക്കറത്, തല്ല് തല്ലി പൊളിക്ക്.
ഹലോ, എസ് ഐ സാറല്ലേ? ഇവിടെ മന്ദബുദ്ധിച്ചക്കൻ്റെ വീട്ടിൽ കുറെ നേരമായി ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കണം. സാറൊന്ന് ഇവിടത്തോളം വായോ.
അച്ഛാ, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ.
എന്നാലും പിഞ്ചു കുഞ്ഞോട് ചെയ്തല്ലോടാ ദുഷ്ട, നിങ്ങളെ തല്ലിക്കൊല്ലടാ.
അച്ഛാ, ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ.
നിങ്ങൾ എത്ര പറഞ്ഞിട്ട് കാര്യങ്ങളാ.
അമ്മ,
നീ എന്റെ മുന്നിൽ നിന്ന് പോ.
ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മ.
എടി പ്രസിഡന്റ്, ഇനി അവള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളെ നാട്ടുകാർ തല്ലിക്കൊല്ലും. അതിലും ഭേദം നമുക്ക് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക.
അമ്മ, ഞാൻ ചെയ്തിട്ടില്ല അമ്മ. എന്റെ മണിക്കുട്ടനെ ഞാനൊന്നും ചെയ്യില്ല അമ്മ. അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കമ്മ.
ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന മഹാപാപി, നീ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോടാ.
അമ്മ, അമ്മ, അമ്മ.
പോടാ പോ.
നീ ഇത് കഴിക്കണ്ട, നിനക്ക് ഒരുപാട് ദുഷ്ടപ്രവർത്തികൾ ചെയ്യാനുള്ളതല്ലേ. നിന്റെ ദുഷ്ടപ്രവർത്തികൾ കണ്ട് നിൽക്കാനുള്ള ശേഷി ഞങ്ങൾക്കില്ല.
വേണ്ട അച്ഛാ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ.
എന്റെ അച്ഛനും എന്റെ അമ്മയും ഇല്ലാത്ത ഈ ലോകത്ത് എനിക്ക് ജീവിക്കണ്ട അച്ഛാ.
ഡാ, എന്താടാ എന്താടാ പ്രശ്നം? എല്ലാരും എന്താടാ കൂട്ടം കൂടി നിൽക്കണേ? ഏ
സാറേ, ഈ വീട്ടിലെ മന്ദപൂച്ചക്കാനാ ആ കുട്ടീനെ കൊന്നത്.
സാറേ, ആ ചെക്കൻ തന്നെ കൊന്ന.
ഉം
ഡാ, ആ കുട്ടീനെ പോലെ നീ കണ്ടാ കണ്ടോന്ന്?
ഞാൻ കണ്ടില്ല സാറേ.
ഡാ, ആ കുട്ടീനെ പീഡിപ്പിച്ചു വന്നാ പ്രതികളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏ ഉം ഉം
പിന്നെ നിയമം നിങ്ങൾ കയ്യിലെടുക്കണ്ട, അതിനോട് പോലീസുണ്ട്.
ഉം സാറേ, ആ കുട്ടീനെ ആ മന്ദപൂച്ചക്കൻ ഓടുന്നുണ്ട്. അതിന്റെ സംശയത്തിന്റെ പേരാണ് സാറേ.
സാറേ, കുറെ നേരമായി ഇവര് ബഹളം ഉണ്ടാക്കണ്.
ഉം
ഇതുവരെ അവർ വാതിൽ തുറന്നിട്ടില്ല. സാറൊന്ന് നോക്ക്.
ഡാ, വാല് പറഞ്ഞേ. ഡാ,
സാറേ, മുട്ടിട്ട് കാര്യമില്ലേ, ചവിട്ടി തുറക്കേണ്ടി വരും.
ആണാ? ഉം ഉം ഡാ, ഈ കെടുക്കണ കണ്ട നിങ്ങൾ ഓരോരുത്തരും ഇതിന് ഉത്തരവാദികളാ, മനസ്സിലായ? കണ്ടോക്കെ മതി, പോയെല്ലാരും മാറ് മാറ് മാറ്, പോ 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 പോ.
എന്തിട്ട് തേങ്ങയല്ലേ, ജയിലിൽ തന്നെ ചെന്ന് കിടന്നാ മതിയായിരുന്നു. ഇത് നമ്മുടെ കൂട്ടുകാരന് അഞ്ചു വർഷം കൂടി ഉണ്ട് ഇനി അവിടെ. നേരത്തിന് ഭക്ഷണം സൂപ്പറായിട്ട് ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോവാം. എല്ലാം ഉണ്ടായിരുന്നു അവിടെ, എല്ലാം പോയില്ലേ ഇപ്പൊ ഇങ്ങനെ എല്ലാം പോയി,
കയ്യിലുള്ളതും പോയി, എല്ലാം പോയി.
കയ്യിലുള്ളതും പോയി, എല്ലാം പോയി. കഴിഞ്ഞത് പണ്ടാറം.
എന്തേലൊക്കെ ആക്കണ്ടേ? വൈകുന്നേരം ആകുമ്പോഴേക്കും വല്ല മുതലിന് കിട്ടോ?
നമുക്ക് നോക്കാം.
നാണിക്കുട്ടിയില്ലേ അവിടെ?
ആ, അവിടെ ഉണ്ട്.
അതിന് കിട്ടോ?
നോക്കാം.
ആ എന്നാ വാ, നമുക്ക് നോക്കാം.
ആ, നമുക്ക് നോക്കാം.
എന്താന്നറിയാലോ.
ദേ ദേ പോണ്. നീ ഒന്നും നോക്കണ്ട, താങ്ങിക്കോ.
എവിടേക്ക് നാണിക്കുട്ടിയെ? കുറെ നാളായി ഞാൻ ആഗ്രഹിക്കണേ.
അയ്യോ അയ്യോ, തല്ലല്ല തള്ളേ. ഏയ്.